ഇന്ന് നമ്മൾ വാഴക്കൂമ്പും മുതിരയും കൂടി കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം വേണമെന്ന് നോക്കാം. നല്ലോണം ചുമന്നുള്ളി വേണം, ഒരു 10 ഉള്ളിയെങ്കിലും വേണം, ഒരു 4 പച്ചമുളക് എരിവുള്ളത്, കറിവേപ്പില, മുതിര, തേങ്ങ. ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത മുതിരയാണിത്. നല്ലോണം കുതിർന്ന് കഴിഞ്ഞാൽ നല്ലപോലെ വെന്ത് കിട്ടും. ഇത് നമുക്ക് കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ഒരു 6 വിസിലൊക്കെ കേൾപ്പിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നല്ലോണം വെന്തിരിക്കും. തേങ്ങ നമുക്ക് പച്ചമുളക് ചേർത്ത് ഒതുക്കിയെടുത്ത് വയ്ക്കാം, അരയ്ക്കണ്ട. അങ്ങനെ നമ്മുടെ മുതിര നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. വെന്താലാണ് ഈ കറിക്ക് ടേസ്റ്റുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തു വെച്ചിരുന്ന വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. മഞ്ഞളും വെളിച്ചെണ്ണയും കൂട്ടി തിരുമ്മി വെച്ചിരുന്നതാണ്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിൽ തന്നെ അടച്ച് വെച്ച് ഒരു വിസിൽ കേൾപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ലോണം എല്ലാം നല്ല വെന്ത് കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ രണ്ടും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ലോണം അരയരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. എല്ലാം കൂടെ തേങ്ങയരപ്പൊക്കെ അതിലേക്കൊന്ന് മിക്സ് ആവുന്നത് വരെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ഈ സമയത്ത് പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കടുക്, ഒരു 2-3 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി നമുക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചേർത്ത് ചോപ്പ് ചെയ്തെടുത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഒരു കളറിനാണ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലോണം മൂത്ത് നമുക്കതിലേക്ക് നമ്മുടെ മുതിരയും വാഴക്കൂമ്പും ഇട്ട് കൊടുക്കാം.
ഇത്രയും വെള്ളം ഇതിന് വേണം, എന്നാലാണ് ഈ കറി കൂട്ടാൻ ടേസ്റ്റുള്ളൂ. നമ്മൾ ഡ്രൈ ആയിട്ടല്ല എടുക്കുന്നത്, ഇതുപോലെ ഇരിക്കണം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. പണ്ടൊക്കെ നമ്മളിത് ഒരുപാട് കഴിച്ചിട്ടുള്ളതല്ലേ. കമൻ്റ് അറിയിക്കണേ.